ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കഴിഞ്ഞ ദിവസം അരുണഗിരിയാർക്ക് സുബ്രഹ്മണ്യൻ കൊടുക്കുന്ന ഗുരുദീക്ഷ നമ്മൾ കേട്ടു, അല്ലെങ്കിൽ ആ ഗുരുവചനം നമ്മൾ കേട്ടു, സൊല്ലറേ സുമ്മാർ. അതിൻ്റെ രണ്ടാമത്തെയും അവസാനത്തെയും ഭാഗമാണിത്. അത് കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കേട്ടിരിക്കണമെന്നുള്ളതാണ് കാര്യം. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യം സൊല്ലറേ സുമ്മാർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഘട്ടം എന്താണ്? മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റം പറച്ചിൽ നിർത്തുക, മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്ത നിർത്തുക, തന്നിലേക്കുള്ള ചിന്തയിൽ ആഴ്ന്ന ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിനർത്ഥം മറ്റുള്ളവരെ, ഞാൻ അതിൽ പറഞ്ഞിരുന്നു, മറ്റുള്ളവരെ ഹിംസിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ യമനിയമങ്ങളൊക്കെ പാലിക്കും, ദൈവത്തിലേക്ക് അടുക്കാനായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നത് നമ്മൾ തന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയും. ആ, അവനെ കണ്ടില്ലേ, അവൻ്റെ സ്വഭാവം ഇതാ, അല്ലെങ്കിൽ അയാൾ ചെയ്യാത്ത കാര്യം കൂടെ പറയും. അത് ഒരാളുടെ വ്യക്തിയെ ഹിംസിക്കുന്നതാണ്. അത് ക്രിയമന കർമ്മമാണ്. സഞ്ചിതമോ അല്ലെങ്കിൽ പ്രാരാബ്ധമോ അല്ല, ക്രിയമനം, നമ്മൾ അപ്പം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ്. അപ്പം ആ കർമ്മം ആദ്യം ഇല്ലാതാക്കണമെന്ന് ഞാൻ പറഞ്ഞു. മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റം, പലരും പറയും കുറ്റം പറഞ്ഞാൽ എന്താ, നാവുകൊണ്ട് പറയുന്നു മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, അതിനൊരു കർമ്മഭാരമില്ല. അതിനാണ് ഏറ്റവും വലിയ കർമ്മഭാരം, അതിനാണ് ഏറ്റവും വലിയ കർമ്മഭാരം. അപ്പം ആദ്യം മറ്റുള്ളവൻ്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. മനസ്സ് വേദനിച്ചുണ്ടല്ലോ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനും അല്ലെങ്കിൽ പല പല യോദ്ധാക്കന്മാർക്കുമൊക്കെ മഹാഭാരതത്തിൽ ശാപം കിട്ടിയതായിട്ട് നമ്മൾക്ക് അറിയാം. ആ ശാപമെന്ന് പറയുന്ന ഒരു അടിയോ ഇടിയോ ആയിരുന്നെങ്കിൽ ഇത്ര എഫക്റ്റ് വരില്ല. ആ ശാപം മനസ്സറിഞ്ഞൊന്ന് ശപിച്ചാൽ ഇല്ലാതായി പോകും നമ്മൾ. മനസ്സറിഞ്ഞൊന്ന് ശപിച്ചാൽ, നിങ്ങളുടെ മുത്തശ്ശിയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് നല്ല ഒരാവശ്യമില്ലാതെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ അവരുടെ മനസ്സൊന്ന് വേദനിപ്പിച്ച് നോക്കിയാൽ ഒരു ശാപം അങ്ങ് തരും, വെണ്ണീറായി പോകും നിങ്ങൾ. നിങ്ങളുടെ അമ്മയുടെ ശാപം കിട്ടിയുണ്ടല്ലോ, നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല. നല്ല അമ്മമാരുടെ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ധർമ്മവും കർമ്മവും ചെയ്ത് നിങ്ങളെ ഒരു പുത്രന് തരേണ്ട എല്ലാ വാത്സല്യവും. പലരും പറയും എൻ്റെ അമ്മ ഇങ്ങനെ എന്നോട് ചെയ്തിട്ടില്ല, എൻ്റെ അമ്മ എന്നെ എപ്പോഴും ഉപദ്രവിച്ചിട്ടുള്ളൂ. അങ്ങനെ ഉപദ്രവിക്കുന്ന അമ്മമാരാണെങ്കിൽ സ്നേഹിക്കാനും പോകണ്ട, ശിക്ഷിക്കാനും പോകണ്ട, വെറുതെ ഇരിക്കുക, സൊല്ലറായ സുമ്മാര്, അത് തന്നെ. പക്ഷേ നിങ്ങളെ സ്നേഹിച്ച അമ്മമാരെയൊക്കെ നിങ്ങൾ വേദനിപ്പിക്കുകയാണുണ്ടല്ലോ, അവരുടെ ശാപം. പലരും വിവാഹശേഷം അമ്മമാരെ അങ്ങ് നൈസായിട്ട് സൈഡിലോട്ടാക്കും. അതുവരെ അമ്മമാരോട് സ്നേഹമാണ്. വിവാഹമൊക്കെ കഴിച്ച് ഇതിൻ്റെയൊക്കെ ശാപം കൊണ്ട് ഇവർ എന്നിട്ട് പറയാം എത്ര ക്ഷേത്രത്തിൽ പോയിട്ടൊരു കാര്യമില്ലെന്നേ, രക്ഷപ്പെടുന്നില്ല. നമ്മളെ സ്നേഹിച്ച അമ്മമാരെ നമ്മൾ മാറ്റി നിർത്തിയുണ്ടല്ലോ, നമ്മൾക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്തു തന്ന പിതാക്കന്മാരെ മാറ്റി നിർത്തിയുണ്ടല്ലോ, നമുക്ക് വേണ്ടി ചെയ്തു തന്നിരുന്ന മുത്തശ്ശിയും മുത്തശ്ശനെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിയുണ്ടല്ലോ, അടി, ഒന്നാം തരം അടി, കർമ്മഫലം അടിക്കും. അപ്പോൾ അത് ആദ്യമേ അവരുടെ മനസ്സ് വേദനിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ടീച്ചേഴ്സൊക്കെ പറയും, ആദ്യം നീ നന്നാവണം, എന്നിട്ട് നിൻ്റെ കുടുംബം നന്നാവും, പിന്നെ നിൻ്റെ ദേശം നന്നാവും, പിന്നെ നിൻ്റെ രാജ്യം നന്നാവും, പിന്നെ ലോകം നന്നാവും എന്ന് പറയും. ആത്മീയതയിൽ നേരെ തിരിച്ചാ. ആദ്യം ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്ത, പിന്നെ ഈ രാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത, പിന്നെ നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള ചിന്ത, അത് കഴിഞ്ഞ് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത, പിന്നെ നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഇല്ലാതാക്കിയെങ്കിലേ ഞാൻ തേടുന്ന സുബ്രഹ്മണ്യൻ ഞാൻ തന്നെയാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ സുബ്രഹ്മണ്യന്മാർക്കും വേണ്ടിയാണ് ഞാനീ പറയുന്നത്. സൊല്ലറെ സുമ്മാ ഇരുന്ന് പറഞ്ഞാൽ ആദ്യം മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്ത വെടിയുക. മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെടും. ഞാൻ ആരുടെ മകനാണെന്ന് അറിയാമോ എന്ന് ചിലർ പറയും അഹങ്കാരത്തോടെ. അല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ ഏത് വീട്ടിലെയാണെന്ന് അറിയാമോ, എൻ്റെ കുടുംബപ്പേരറിയാമോ എന്നൊക്കെ ചോദിക്കും. കുടുംബപ്പേര്, അച്ഛൻ്റെ അമ്മയുടെയും പേര്, ആ അഹന്ത വിടുക. പിന്നെ ഞാൻ ആരാണ്, എൻ്റെ വയസ്സ് എത്രയാണെന്നുള്ള ചിന്തയെല്ലാം വിട്ട് കഴിയുമ്പോഴാണ് സുബ്രഹ്മണ്യൻ പറഞ്ഞ ആ മണിനാദം കേൾക്കാൻ സാധിക്കുള്ളൂ. സൊല്ലറെ സുമ്മാ ഇരുന്ന് പറഞ്ഞാൽ നീ ഒരു ആസനവും പിടിക്കണ്ട മോനെ, നീ ഒരു മുദ്രയും പിടിക്കണ്ട, നീ ഒരു മന്ത്രവും ജപിക്കണ്ട, വെറുതെ പോയി ഇരിക്കാനാണ് സുബ്രഹ്മണ്യൻ അരുണഗിരി ആരോട് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ശിവക്ഷേത്രമുണ്ട്. തിരുവണ്ണാമലയിൽ ചെന്ന് ഉടനെ ചെന്ന് ധ്യാനിക്കാനല്ല പറഞ്ഞത്. 2 സ്റ്റെപ്പ് വെച്ചാൽ ശിവലിംഗം കാണാം, അവിടെ നിന്ന് ധ്യാനിക്കുക. അങ്ങനല്ല. സൊല്ലറെ സുമാര് നീ നിൻ്റെ ആത്മബോധത്തിൽ തന്നെ ലയനം ചെയ്തിരിക്കുക. അപ്പോൾ നിൻ്റെ അനാഹതത്തിലിരിക്കുന്ന ആ സുബ്രഹ്മണി കേൾക്കും. അതിനുശേഷം അവിടെ എന്നെ കാണാം, ഹൃദയപത്മത്തിൽ എന്നെ കാണാം. അതിനുശേഷം ആ വിശുദ്ധി എന്ന നമ്മളുടെ കർമ്മവാസനകളും നമ്മളുടെ എല്ലാ തരത്തിലുള്ള വിദ്വേഷപരമായിട്ടുള്ള വിഷം തുളുമ്പുന്ന കാര്യങ്ങൾ, യോഗിക് രീതിയിലും അതിന് വളരെ വലിയ പ്രത്യേകതയുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും എല്ലാ തരത്തിലുള്ള കർമ്മവാസനകളും ഹരിക്കുന്ന സ്ഥലമാണ് ഈ വിശുദ്ധി. ഈ വിശുദ്ധിയിൽ അതുകൊണ്ടാണ് വാസുകി സർപ്പരാജൻ നിൽക്കുന്നത്. ആ വിശുദ്ധിയിലുള്ള ആ പോയിസൺ താഴേട്ടുള്ള ചക്രങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്കൊട്ടും ശുഭമല്ല. അതുകൊണ്ടാണ് അവിടെ വെച്ച് തടയുന്നത്. ഇവിടെ വെച്ച് തടഞ്ഞാൽ ഇവിടെ വെച്ച് എരിച്ച് കളയാം. ഇവിടെ വെച്ച് എരിച്ചിട്ടും ശിവഭഗവാന്റെ മുകളിലേക്ക്, അതായത് ലോകത്തിൻ്റെ മൊത്തം കർമ്മഭാരങ്ങളും ദുഷ്കീർത്തികളും ആത്മീയത ഇല്ലായ്മയും എല്ലാം എരിച്ചു കളയാണ് ഭഗവാൻ. പക്ഷെ നമ്മളുടെ വിശുദ്ധിയിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് നീലകണ്ഠമുണ്ട്. ആ നീലകണ്ഠത്തിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ കർമ്മഭാരത്തെ എരിച്ചുകൊണ്ട് വാസുകി മുകളിലേക്ക് സഞ്ചരിക്കണം. അതായത് ഈ വാസുകി എന്ന് പറഞ്ഞാൽ മുകളിലേക്ക്, അല്ലെങ്കിൽ സർപ്പം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് സഞ്ചരിക്കുന്ന കുണ്ടലിനിയാണ്. അപ്പോൾ ആ കുണ്ടലിനിയുടെ പ്രതിനിധിയായിട്ടുള്ള വാസുകി എന്തുകൊണ്ടാണ് ഇവിടെ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്നത്? ഈ വിശുദ്ധിയും കടന്നുകൊണ്ട് എൻ്റെ ആത്മബോധം അല്ലെങ്കിൽ എൻ്റെ ആത്മീയ പ്രവാഹം മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഗുരുതത്വമായിട്ടുള്ള ആജ്ഞാചക്രത്തിൽ നിന്ന് ആ സ്വാമിനാഥൻ പ്രത്യക്ഷപ്പെടും. ഇവിടെ ഗുഹനായി സുബ്രഹ്മണ്യനായി നിന്നിരുന്ന, അനാഹതത്തിൽ നിന്നിരുന്ന ആൾ ഇപ്പോൾ ആജ്ഞയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഭഗവാൻ ആദ്യം നമ്മൾ ആരാധിച്ചു തുടങ്ങുമ്പോൾ ബാലസുബ്രഹ്മണ്യനാണ്.
അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ പേര് മാറുന്നതിനനുസരിച്ച്. അപ്പോൾ ഈ ഹൃദയത്തിൽ വരുമ്പോൾ സുബ്രഹ്മണ്യനാണ് ഹൃദയം അനാഹതത്തിൽ വരുമ്പോൾ. ഇനി നെറ്റിക്കണ്ണിൽ വരുമ്പോൾ ഭഗവാന്റെ പേരൊന്ന് ചെറുതായിട്ട് മാറും. പക്ഷേ ഇതെല്ലാം ഒരു ഭഗവാനാണ്. അത് അത്ര അതിസൂക്ഷ്മമായിട്ട് യോഗസാധന ചെയ്യുന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യം. നെറ്റിക്കണ്ണിൽ വരുമ്പോൾ അല്ല ആജ്ഞാചക്രത്തിൽ വരുമ്പോൾ ഭഗവാൻ വേറെ ആളാണ്. ഇവിടെ ഭഗവാന്റെ പേരെന്താണെന്നറിയാമോ? സ്വാമിനാഥൻ. സ്വാമിയുടെ ഗുരുതത്വം. നമ്മൾ പലരും പറയും ഭഗവാനാണ് ഓംകാരത്തിൻ്റെ പൊരുള് ശിവഭഗവാൻ ഉപദേശിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അതും എവിടെ നിന്നാണ്? ശിവഭഗവാന്റെ തോളത്ത് നിന്നാണ്. തോളത്ത് നിന്ന് നേരെ നോക്കുമ്പോൾ കൃത്യം ആജ്ഞാചക്രം ഇരിക്കുന്ന അത്രയും ഹൈറ്റിലേ സുബ്രഹ്മണ്യൻ്റെ പൊക്കമുള്ളൂ. അപ്പോൾ ആജ്ഞാചക്രമാണ് എന്നോട് തന്നെ, അതായത് ശിവഭഗവാൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ. ശിവഭഗവാന്റെ ആ നെറ്റിക്കണ്ണ് തന്നെ ശിവഭഗവാനോട് സംസാരിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഗുരുതത്വം തന്നെ ശിവഭഗവാനോട് സംസാരിക്കുന്നതാണ് സുബ്രഹ്മണ്യൻ. അതാണ് സ്വാമിക്കും നാഥനായിട്ടുള്ളവൻ സ്വാമിനാഥൻ. ആ സ്വാമിനാഥനെ പോലെ തന്നെ ശിവൻ തന്നെ ശിവനെന്ന് പറയും. അപ്പോൾ ആ ശിവൻ തന്നെ നമ്മളുടെ ഉള്ളിലുമുണ്ട്. അപ്പം ശിവനായിട്ടുള്ള നമ്മളുടെ നെറ്റിയിൽ, അല്ലെങ്കിൽ ശക്തിയായിട്ടുള്ള, ഇപ്പം അമ്മമാരൊക്കെയാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സഹോദരിമാരാണ് കാണുന്നതെങ്കിൽ ശക്തിയായിട്ടുള്ള നിങ്ങളുടെ നെറ്റിയിൽ നിന്ന് വരുന്ന നിങ്ങളുടെ തന്നെ ഗുരുതത്വമാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ ആ സുബ്രഹ്മണ്യൻ നമ്മൾക്ക് നേരാൻ വഴി കാട്ടിത്തരും. അപ്പോൾ ആ സുബ്രഹ്മണ്യൻ തുറക്കുമ്പോഴാണ് നാവിൽ അകാരം ഉകാരം മകാരം അല്ലെങ്കിൽ ആ ഓംകാര പൊരുള് അരുണഗിരിനാഥരുടെ നാവിൽ എഴുതി കൊടുക്കുന്നത്. അതുവരെ ഈ അനാഹതവും വിശുദ്ധിയും അല്ലെങ്കിൽ മൂലാധാരം മുതൽ ആജ്ഞാചക്രം വരെ എത്തുന്ന വരെ അരുണഗിരിയാർ ഭഗവാൻ പറഞ്ഞ പോലെ സൊല്ലറേ സുമ്മാരി എന്ന് പറഞ്ഞ് ഒരു തരത്തിലുള്ള വിചാരവുമില്ലാതെ, ഒരു മന്ത്രവും ഉപയോഗിക്കാതെ, ഒരു ധ്യാന വിധികളും അല്ലെങ്കിൽ ഒരു ഹതയോഗ പ്രയോഗങ്ങളുമില്ലാതെ ഇത്രയും ആധാരങ്ങളും തുറന്നു. അങ്ങനെ ഗുരുതത്വം വന്നപ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ സഹസ്രാരത്തിലേക്ക് പോയതുമില്ല. അപ്പോൾ ആജ്ഞാചക്രത്തിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ ഗുരുവായി മാറും. അങ്ങനെയാണ് അരുണഗിരിയാർ എല്ലാ സുബ്രഹ്മണ്യ ഭക്തരുടെയും ഗുരുവായി മാറി മുത്തൈത്തരു പത്തിത്തിരുനകை എന്നുള്ള കീർത്തനം അല്ലെങ്കിൽ ആ തിരുപ്പുകൾ പാടിത്തുടങ്ങുന്നത്. അപ്പോൾ അരുണഗിരിയാരെ അങ്ങോട്ടെത്തിച്ച രണ്ടാമത്തെ ഘട്ടമാണ് ഏറ്റവും വലിയ ഘട്ടം. ഈ ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ ഈ ഘട്ടത്തിലേക്ക് നമ്മൾ ആദ്യം തന്നെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു 10-20 വർഷം 30 വർഷം കഴിഞ്ഞിട്ട് പോയാൽ മതി. പക്ഷേ അതിൻ്റെ ഒരു തുടക്കം നമ്മൾ എടുത്തു വെക്കണം. എനിക്കെന്നെക്കുറിച്ചുള്ള ബോധമില്ലാതായെങ്കിലേ ഞാൻ തന്നെ സുബ്രഹ്മണ്യനാകും ആയി എന്ന് മനസ്സിലാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനർത്ഥം നമ്മൾ ക്ഷേത്രത്തിൽ പോകരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലാണ് ഏറ്റവും വലിയ ക്ഷേത്രം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ അതിനു മുൻപ് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ക്ഷേത്രത്തെ കാണുന്നതിന് മുമ്പ് പുറത്തുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കേണ്ടതും അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ പോയി തീർത്ഥാടനം നടത്തേണ്ടതൊക്കെ വളരെ വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും അവിടെയൊക്കെ ഏതെങ്കിലും യോഗിമാരുടെ സമാധി പീഠങ്ങൾ കാണും. ഈ സമാധി പീഠങ്ങളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ യോഗിമാരും തപസ്വിമാരും ഒക്കെ അല്ലെങ്കിൽ ഉപാസകന്മാരും ഒക്കെ ഉപാസിച്ചിരുന്ന ക്ഷേത്രങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങൾ കാണുമ്പോൾ ആ വിഗ്രഹം ഞാനാണെന്നുള്ള ബോധ്യത്തിലേക്കുള്ള 2-3 ലോക്ക് തുറക്കും.
നമ്മൾ അവിടെ നിന്ന് ധ്യാനിക്കുമ്പോഴും, ക്ഷേത്രത്തിൽ പോയി സത്യം പറഞ്ഞാൽ ധ്യാനിക്കുകയാണ്. അപ്പം ധ്യാനിക്കുമ്പോഴും കണ്ണടച്ചങ്ങനെ ആ നിന്നുകൊണ്ട് തന്നെ ധ്യാനിക്കാം. നിന്നുകൊണ്ട് കണ്ണടച്ചങ്ങനെ കൂടുതലൊന്നും പ്രാർത്ഥിക്കരുത്. ഭഗവാൻ എനിക്ക് കാറ് വേണം, ലോറി വേണം, അത് വേണം, ഇത് വേണം, ഒന്നും പ്രാർത്ഥിക്കരുത്. കണ്ണടച്ച് നിൽക്കുക. എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്, എല്ലാം ഭഗവാൻ തരും. അപ്പോൾ ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ ഈ ആത്മീയതയിലേക്കുള്ളതെല്ലാം, അതാ പറയുന്നത് സൊല്ലറേ സുമ്മാറ്. ക്ഷേത്രത്തിൽ ചെന്നാലും മിണ്ടാതിരിക്കുക. ആദ്യത്തെ 1-2 റൗണ്ട് മിണ്ടാതിരിക്കുക. എന്നിട്ട് അവസാനത്തെ റൗണ്ടിൽ ഭഗവാനോട് പറയാം, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് നിനക്കറിയാമോ, ഇതൊക്കെയാണ് നടക്കുന്നത്, എനിക്ക് നീ സഹായിക്കണം. നമ്മൾ ഒരാളെ കാണാൻ ചെല്ലുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താ? ഒരാളുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ പറയും, ആ സാറിന് സുഖമാണോ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്ന് ചോദിച്ചിട്ട് പിന്നെ നമ്മുടെ കാര്യം പറയുള്ളൂ. അതുകൊണ്ട് ആദ്യമേ ഭഗവാന്റെ മൂലമന്ത്രമൊക്കെ ധ്യാനിച്ച് ഭഗവാനെ ഒന്ന് ഉണർത്തിയെടുത്ത് ഭഗവാനോട് ഒന്ന് ചിരിച്ച് കളിച്ച് ഒന്ന് ധ്യാനിച്ച് കഴിഞ്ഞ് ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ കാര്യം പറയാം. നമ്മൾ 3 തവണയൊക്കെ വലം വെക്കുമ്പോൾ ആദ്യത്തെ 2 തവണയും ധ്യാനിക്കുക. അവസാനത്തെ സ്ഥലത്ത് വന്നിട്ട് അല്ലെങ്കിൽ അവസാന സമയം വന്നിട്ട് ഭഗവാനോട് പറയാം, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന, ഭഗവാൻ തിരിച്ച് സംസാരിക്കും. പല ഉപാസകന്മാരുടെ ഭഗവാൻ തിരിച്ച് സംസാരിക്കുന്ന ഏത് രീതിയിലാണെന്ന് പിന്നെ ആരോടും പറയരുത്. ഭഗവാൻ തിരിച്ച് സംസാരിക്കും. അത് കൂടുതലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. നമ്മളുടെ ആത്മീയ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ സാധിക്കില്ല. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് തന്നെ സംസാരിക്കണം, അല്ലെങ്കിൽ ആ ഫോട്ടോയോ വിഗ്രഹമോ സംസാരിക്കണമെന്നല്ല. ഭഗവാൻ നമ്മൾ ചോദിക്കുന്നതിന് കറക്റ്റ് മറുപടി തരും. അപ്പം അങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങൾ മാറണമെങ്കിൽ സൊല്ലറേ സുമ്മാറ്, നിങ്ങൾക്ക് നിങ്ങളോടുള്ള ബോധ്യം പോകണം. നമ്മൾക്കിപ്പോൾ ഉള്ള ബോധ്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഞാൻ ഇന്ന ആളുടെ മകനാണ്, ഞാൻ വളരെ പണക്കാരനാണ്, ഞാൻ വളരെ സൗന്ദര്യമുള്ള ആളാണ്. പണ്ടൊക്കെയാണ് ജാതി ചിന്തയായിരുന്നു, ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ പണക്കാരനാണ്, മറ്റവൻ പാവപ്പെട്ടവനാണ്. ഇതും ഒരു തരത്തിലുള്ള കാസ്റ്റിസമാണ്, ഇതും ഒരു തരത്തിലുള്ള വർഗീയതയാണ്. ഓരോ വർഗത്തെ പ്രതിനിധീകരിച്ച് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതാണ് വർഗീയത, അല്ലാതെ ഒരു മതത്തിന് വേണ്ടിയുള്ളതല്ലത്. ഞാൻ പണക്കാരനാണ്, വർഗീയത തുലയട്ടെ എന്ന് പറയുന്ന ആളുകൾ പറയും ഞങ്ങൾ പണക്കാർ, ഞാൻ പണക്കാർ, പാവപ്പെട്ടവൻ എൻ്റെ കാറ്റഗറിയിലില്ല അവനെ. അപ്പോൾ എന്താ, എനിക്ക് എന്നെക്കുറിച്ചുള്ള അഹന്ത ഒരിക്കലും നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കില്ല. ഇനി പാവപ്പെട്ടവനാണെങ്കിലും മറ്റുള്ളവരുടെ മുകളിൽ കുതിര കയറുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയുടെയും മക്കളുടെയും മുകളിൽ, അല്ലെങ്കിൽ എന്നെ എതിർത്താരും സംസാരിക്കരുതെന്നുണ്ടെങ്കിൽ, ഏത് പണമാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും നമ്മൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാൻ സാധ്യതയുള്ള ഗൃഹസ്ഥന്മാരെന്ന് പറയുന്നത് പണമുള്ളവരാ. കാരണം പണമുണ്ടെങ്കിൽ നമ്മളെല്ലാം നേടി, പിന്നെ നമുക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പണമില്ലാത്ത ആളുകൾക്കാണ് നാളെ എന്ത് ചെയ്യണം, നാളെ പണം വരണം, നാളെ ഫീസ് അടയ്ക്കണം, നാളെ ഇത് ചെയ്യണം അത് ചെയ്യണം, കറണ്ട് ബില്ല്, നൂറുകൂട്ടം ചിന്ത. നൂറുകൂട്ടം ചിന്തയുള്ളിടത്ത് ഒരിക്കലും സൊല്ലറെ സുമ്മാ എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പം ആദ്യം ധനസമ്പാദനം, ധനസമ്പാദനത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ധനസമ്പാദനത്തിന് ഇത്രയധികം മൂർത്തികളുള്ള വേറൊരു മതത്തിലും അല്ലെങ്കിൽ വേറെ ഒരു ധർമ്മത്തിലും ഇത്രയധികം മൂർത്തികളില്ല. അതാ പറയുന്നത്, ആദ്യം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം നേടണം. മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ സമ്പാദ്യമെല്ലാം നേടിയിരിക്കണം. ആ സമ്പാദ്യം നേടുമ്പോൾ ആ സമ്പാദ്യത്തിൻ്റെ പേരിൽ അഹങ്കരിക്കരുത്. അഹങ്കരിച്ച് ഞാനെന്നുള്ള ബോധ്യം, പണമുണ്ടായി കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവൻ്റെ മുകളിലാണ്, എനിക്ക് ഔഡി കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ റോൾസ് റോയ്സിലാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഡിഫൻഡർ മേടിച്ചു, പുതിയ വണ്ടി ഞാൻ ഡിഫൻഡർ മേടിച്ചു, ദേ അവൻ പോകുന്ന ആൾട്ടോയിൽ എന്നുള്ള ചിന്ത വരരുത്. ഭഗവാൻ എനിക്ക് തന്നു, ഭഗവാൻ എനിക്ക് തന്നു, അവനും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എനിക്കിത് അനുഭവിക്കാൻ നമ്മളെന്താ ഭഗവാനോട് ആഗ്രഹിക്കേണ്ടത് പറയേണ്ടതെന്നറിയാമോ? ഭഗവാനെ എനിക്ക് സമ്പാദ്യമുണ്ടായി മറ്റുള്ളവൻ്റെ മുന്നിൽ എനിക്ക് ഷോ ഓഫ് കാണിക്കണമെന്നല്ല. ഭഗവാനെ എനിക്ക് സമ്പാദ്യമുണ്ടായി, ഇതൊക്കെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഒന്ന് ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഭഗവാൻ നടത്തിത്തരും, 100% നടത്തിത്തരും. അതുകൊണ്ട് ഭഗവാൻ തന്നെ സർവാഭരണ ഭൂഷിതനായിട്ടായിരിക്കുന്നത്. എന്ത് ചോദിച്ചാലും കാമേശ്വരിയാണ് ലളിതാംബ. നമ്മൾ അംബമാരുടെ അമ്പ ആരാണ്? ലളിതാംബയാ. ലളിതാംബ എന്താ? കാമേശ്വരിയാ. നമ്മളുടെ മുന്നിൽ ആ എന്താ പറയുക, എന്തിനോടുമുള്ള ആ എന്തും നേടിയെടുക്കാനുള്ളൊരു ജിജ്ഞാസ തോന്നിക്കുന്ന അമ്മയാണ്. അല്ലാതെ ഈ ജിജ്ഞാസ ഇല്ലാതെ ലോകം പോലും പ്രവർത്തിക്കില്ല. എനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ ലോകം മടിയനായി പോയെങ്കിലോ? മടി മാറണമെങ്കിൽ നമുക്ക് ആഗ്രഹം വേണം. പക്ഷെ ആഗ്രഹം മറ്റുള്ളവൻ്റെ തലയിൽ കയറുന്ന ആഗ്രഹമായിരിക്കരുത്. ഇതുപോലെ ആത്മീയതയും ഭൗതികതയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ധർമ്മം നിങ്ങൾക്ക് ലോകത്ത് കിട്ടില്ല. നിങ്ങൾ പണം നേടണമെന്നും പറയുന്നു, അതേപോലെ തന്നെ ദൈവവുമായിട്ട് അടുക്കണമെന്നും പറയുന്നു. ആത്മീയതയുടെ ഹബ്ബ്, ആത്മീയതയുടെ ഹൃദയമെന്ന് പറയുന്നത് ഇന്ത്യയാണെന്നാണ് പാശ്ചാത്യർ പോലും പറയുന്നത്. ആത്മീയത തേടി വരുന്നവർ ഭാരതത്തിലേക്ക് വരുന്ന, മതം തേടി വരുന്നവരല്ല. മതം തേടി വരുന്നവർ പല പല സ്ഥലത്തേക്ക് പോകും. പക്ഷേ ആത്മീയതയാണ് ലക്ഷ്യമെങ്കിൽ അത് ഭാരതമാണ്. ഭാരതത്തിൽ വരുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാരാരും ആദ്യം പറയുന്നതെന്ന് അറിയാം, സൊല്ലറേ സുമ്മാര്. അതിൻ്റെ അർത്ഥം സുബ്രഹ്മണ്യ ഭഗവാൻ സൊല്ലറേ സുമ്മാരെന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ച് സന്യസിക്കണമെന്നൊന്നുമല്ല. എത്ര വലിയ സുബ്രഹ്മണ്യ ഭക്തരാണ് എത്രയും വലിയ ബിസിനസ്സുകൾ നടത്തുന്നത്. അതിൽ ഏറ്റവും വലിയൊരു സുബ്രഹ്മണ്യ ഭക്തൻ, വലിയൊരു ബിസിനസ് നടത്തിയിരുന്നത്. പക്ഷേ ഭഗവാന് നിരക്കാത്തത് ഞാനെന്നുള്ള ബോധം വന്നപ്പോൾ അയാളിൽ നിന്ന് അതെല്ലാം മാറി. ഇന്നും അദ്ദേഹത്തിൻ്റെ ബ്രാൻഡുണ്ട്. കാരണം ഭഗവാന്റെ പേരിലാണല്ലോ ബ്രാൻഡ് തുടങ്ങിയത്. ഞാനെന്നുള്ള ഭാവം, എനിക്കെല്ലാം വേണം, എനിക്കെല്ലാവരെയും എന്നെ ഇഷ്ടമില്ലെങ്കിൽ അയാളെ എനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് വന്നാൽ വളരെ വലിയ ഭക്തനായിരുന്നു, ഉത്തമനായൊരു ഭക്തനായി മാറേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന താനെന്നുള്ളൊരു അഹന്ത, ആ അഹന്ത കൊണ്ട് ഇല്ലാതായത് അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്. ഭഗവാൻ എന്തും തരും, സുബ്രഹ്മണ്യൻ നിങ്ങൾക്ക് വാരിക്കോരി തരും. സുബ്രഹ്മണ്യ ഭഗവാനെ വിളിക്കുമ്പോഴേ നമുക്കിട്ട് പണി കിട്ടിത്തരും, പണി കിട്ടാൻ തുടങ്ങും. അപ്പോൾ പലരും സംശയിച്ച് അവിടെ കൊണ്ട് നിർത്തും. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം. ആ പണി കഴിഞ്ഞു കഴിഞ്ഞോണ്ടല്ലോ ഭഗവാൻ രാജാവല്ല രാജകുമാരനാകും, രാജാതിരാജനാക്കും, രാജരാജനാക്കും ഭഗവാൻ, സുബ്രഹ്മണ്യ ഭഗവാൻ. കാരണം ഒരേ സമയം പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ശിവനുമാണ്, അതേസമയം എല്ലാം തരാൻ കെൽപ്പുള്ള ആ രുദ്രാക്ഷം അണിഞ്ഞിരിക്കുന്ന, ആ രുദ്രൻ്റെ അക്ഷം അണിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ അതേ ചൈതന്യത്തിലുള്ള ഉഗ്രശക്തിയായ ആത്മീയതയിലേക്ക് നിങ്ങളെ പ്രവഹിപ്പിക്കാൻ പറ്റിയ ശക്തിയുമുണ്ട്. അതേസമയം ഭൗതികത വാരിക്കോരി തരാൻ ആ രാജരാജേശ്വരിയെ പോലെ സാധിക്കുകയും ചെയ്യും.
അപ്പം അങ്ങനെയുള്ളൊരു ഭഗവാനിലേക്ക് വരണമെങ്കിൽ ആദ്യം ഭഗവാനെ ഇതൊന്നും ചെയ്യുന്നത് ഞാനല്ല എന്നുള്ളൊരു ബോധം വരണം. നമ്മൾ പലരും കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയും. കൃഷ്ണന് മാത്രമല്ല, ലോകത്തുള്ള ഏത് ഭഗവാനും ഷൺമഠങ്ങളിൽപ്പെട്ട ഏത് ദേവനും 6 ദേവന്മാർക്കും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ബ്രഹ്മസ്വരൂപികളായിട്ടുള്ള ഏത് ദേവനും നിങ്ങൾക്ക് സമർപ്പിക്കാം. കാരണം ആ ദേവന്മാരാണ് ഈ ലോകത്തെ സഞ്ചരിപ്പിക്കുന്നത് എന്നുള്ളൊരു ബോധമുണ്ടായാൽ മതി. അങ്ങനെ ബോധം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ പലരും ഈ കൃഷ്ണാർപ്പണം പറയുമ്പോൾ വളരെ അഹങ്കാരത്തോടു കൂടിയാണ് ഞാനെന്നുള്ള ബോധം പോകാനാണ് ഭഗവാൻ പറഞ്ഞത് എന്നിൽ അർപ്പിക്കാൻ. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഞാൻ ഭഗവാൻ എന്തോ വലുത് ചെയ്തു കൊടുത്തുന്ന വലിയൊരു ക്രിയ നടത്തിയിട്ട് അല്ലെങ്കിൽ ഒരു വലിയ അന്നദാനം നടത്തിയിട്ട് സർവം കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സ് വിചാരിക്കുന്നത് എന്താ? ഞാൻ എൻ്റെ അധ്വാനിച്ച പണം കൊണ്ട് ഞാൻ കുറേ പേർക്ക് സദ്യ കൊടുത്തിട്ട് ഭഗവാൻ അങ്ങ് അർപ്പിച്ചു, ഭഗവാനെ ഞാനങ്ങ് കൊടുത്തതാ, ഒരു ഭിക്ഷ കൊടുക്കുന്ന പോലെ എന്നുള്ള ചിന്തയൊക്കെ പലർക്കും ഉണ്ട്. അങ്ങനല്ല വരേണ്ടത്. ഭഗവാനാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്, അതുകൊണ്ടാണ് കൃഷ്ണാർപ്പണം പറയാൻ. പാർത്ത നിന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഞാനാണെന്നാണ് ഭഗവാൻ പറയുന്നത് കൃഷ്ണാർപ്പണത്തിലൂടെ, അതായത് ശിവാർപ്പണത്തിലൂടെ. ഭഗവത്ഗീത പോലെ തന്നെ ഈശ്വരഗീതയുണ്ട്, അതൊന്ന് വായിച്ചിരിക്കാം. പലരും ഓർക്കും ഈ ഭഗവത്ഗീത പറഞ്ഞുകൊണ്ട് ഭഗവാൻ കൃഷ്ണന് മാത്രമേ സമർപ്പിക്കാവുള്ളൂ. അങ്ങനല്ല, ഏത് ദേവനും ഈശ്വരഗീത എന്ന് വായിച്ചു നോക്കുക, ഈ ഈശ്വരനും പരമേശ്വരനും നമുക്ക് സമർപ്പിക്കാം. അപ്പോൾ എന്തും ഭഗവാനിൽ സമർപ്പിച്ചു കൊണ്ട് ചെയ്യുമ്പോൾ ബോധം എന്തായിരിക്കണം? ഭഗവാനാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ഞാൻ ആരുമല്ല, ഭഗവാന്റെ ഒരു ടൂളാണ്. അപ്പം ഇങ്ങനെ ഒരു ടൂളാണെന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനുമില്ല, നമ്മളിലേക്ക് ഇങ്ങനെ ധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അഹങ്കരിക്കാതാവുമ്പോൾ നമ്മൾ കോടീശ്വരനായിക്കൊണ്ടിരിക്കും. അഹന്തയില്ലാത്തൊരു ടൂളിനെ ഭഗവാൻ എന്തുമാക്കി തീർക്കും. അപ്പോൾ അഹന്തയില്ലാതാകുമ്പോൾ അപ്പോൾ പലരും ചിന്തിക്കും, നിരീശ്വരവാദികളായിട്ടുള്ള ഒരുപാട് പേർ പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഞാൻ പറയട്ടെ, മഹാഭൂരിപക്ഷം സമ്പാദ്യരും സമ്പാദ്യം നേടിയവരും സമ്പന്നരും ദൈവവിശ്വാസികളാണ്. എങ്കിലും ദൈവവിശ്വാസം ഇല്ലാതെ കുറേ ആളുകൾക്ക് സമ്പാദ്യം വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മം. അതാണ് ഭഗവാനെ. ഭക്തൻ ഭക്തനല്ലാത്ത ആൾ എന്നൊന്നുമില്ല, കർമ്മം ചെയ്താൽ അതിനുള്ള ഫലം കൊടുക്കും. അതാണ് നമ്മുടെ ധർമ്മത്തിൻ്റെ. ദൈവത്തെ വിളിച്ചില്ലെങ്കിലും നല്ല കർമ്മം ചെയ്താൽ അയാളെ തുണയ്ക്കും. ഇനി മോശം കർമ്മം ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലെങ്കിൽ ദൈവത്തെ മുറുകെ പിടിക്കുന്നതുകൊണ്ട് 100ആയി കിടന്നിരുന്ന കർമ്മം 10ആക്കി ചുരുക്കി തന്നുകൊണ്ട് നമ്മളെ രക്ഷിക്കും ഭഗവാൻ. നമ്മൾക്ക് വേണ്ടതെല്ലാം തരും, കർമ്മത്തെ ഇല്ലാതാക്കി തരും. അതിനു വേണ്ടിയാണ് ഭഗവാനെ വിളിക്കുന്നത്. ഇനി ദൈവത്തെ വിളിക്കാത്തവർ നല്ല കർമ്മം ചെയ്ത് നല്ല കർമ്മം തീർന്നു കഴിയുമ്പോൾ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ അത് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ദൈവവിശ്വാസം ഇല്ലെങ്കിൽ ഇതൊന്ന് കേൾക്കുക. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഞാനല്ല ചെയ്യുന്നത് എന്നുള്ളൊരു ബോധത്തോടു കൂടി ചെയ്യുക. അതിനർത്ഥം ഞാനൊന്നും എൻജോയ് ചെയ്യരുതെന്നല്ല, അല്ലെങ്കിൽ ഞാൻ ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു തരത്തിലുള്ള ആഹാരം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ പാട്ട് പാടണമെന്നോ പാട്ട് പാടല്ലെന്നോ ഡാൻസ് കളിക്കലോ അങ്ങനെയൊന്നുമല്ല. നമ്മൾക്കൊന്നും നിഷിദ്ധമല്ല, എൻജോയ് ചെയ്യുക. അതുകൊണ്ടാണ് കൃഷ്ണഭക്തരൊക്കെ ഏറ്റവും കൂടുതൽ ഉല്ലസിക്കുന്നത് ഈ കീർത്തനങ്ങളും ഭജനങ്ങളും പാടുമ്പോഴാണ്. അപ്പോൾ ഉല്ലസിക്കുക, ഉല്ലസിച്ച് നിങ്ങൾക്ക് വേണ്ടതെല്ലാം നേടുക. സമ്പാദ്യം നേടുക, ലക്ഷറി കാറ് നേടുക, അല്ലെങ്കിൽ വലിയ ഗൃഹം നേടുക, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല, എന്തും നേടിക്കൊള്ളൂ. പക്ഷെ ഭഗവാനെന്നുള്ള ബോധ്യത്തോടു കൂടി നേടണം.
ഭഗവാൻ തന്നെ ഈ എത്ര വലിയ രീതിയിലുള്ള രാജ്യങ്ങളൊക്കെയാണ് മുന്നോട്ട് നയിച്ചത്. ഭഗവാൻ തന്നെ സമ്പന്നനാ. ആ ഭഗവാൻ ഒരിക്കലും നമ്മളോട് സമ്പന്നനാകരുതെന്ന് പറയില്ല. ഹിരണ്യകശിപുവിനെ വധിച്ചതിനു ശേഷം പ്രഹ്ലാദനെ ആ രാജാവാക്കിയത് ഭഗവാൻ. നീ ഒന്നും എൻജോയ് ചെയ്യരുത്, സന്യസിക്കാൻ ഭഗവാൻ പറഞ്ഞില്ല. നീ രാജ്യം ഭരിക്കാനാണ് പറഞ്ഞത്, എല്ലാം നേടാനാണ് പറയുന്നത്. എല്ലാം നേടുമ്പോഴും ഗൃഹസ്ഥനായിരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ദൈവചൈതന്യത്തെ ഞാൻ മറക്കരുത്. സന്യസിക്കാൻ പോകണമെന്ന് ഒരാവശ്യമില്ല ദൈവത്തെ അറിയാൻ. ദൈവം എന്തും ചെയ്യിപ്പിക്കുന്ന ദൈവമാണെന്നുള്ള ബോധം അതെല്ലാം സദാസമയം വേണമെന്നും ഞാൻ പറയില്ല. നിങ്ങളിപ്പോൾ നല്ലപോലെ എൻജോയ് ചെയ്യാനൊരു സ്ഥലത്ത് പോയിരിക്കുകയാണെങ്കിൽ അപ്പോൾ ആ എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാനെ എനിക്കിങ്ങനൊരു അവസരം തന്നില്ലേ, നന്ദി പറയാം. ഒരു വാഹനം എടുക്കാൻ സാധിച്ചു, നന്ദി പറയാം. അപ്പം നന്ദി പറയുമ്പോൾ എത്ര സമ്പാദ്യം ഉണ്ടായാലും ഞാനെന്നുള്ള ബോധം ഉണ്ടാകില്ല. നിങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വേറെ ആരോടും പറയണ്ടെന്ന്, ഞാൻ ദൈവത്തിൻ്റെ ഭക്തനാ, ഒന്നും പറയണ്ട. നിങ്ങളിങ്ങനെ നിങ്ങളിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ട് നിങ്ങൾ നിങ്ങളോട് മാത്രം, നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ഭഗവാനെ എനിക്കിത് തന്നല്ലോ, നന്ദി. ആരെയും അറിയിക്കണ്ട, നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ഇനി മറ്റുള്ളവരെ അറിയിക്കണമെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രചോദനമാകണമെങ്കിൽ പറഞ്ഞു ഞാൻ, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ എന്തെങ്കിലും കാര്യം എടുക്കുന്നുണ്ടെങ്കിൽ ഭഗവാനെ നന്ദിയെന്ന് മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ അറിഞ്ഞാൽ മതി. നിങ്ങൾ ഭഗവാന്റെ അടുത്ത് എപ്പോഴും ആ തൃപ്തി കാണിച്ചിരിക്കുക. എന്ത് തന്നാലും തൃപ്തിയോടെ മേടിക്കുക, ഭഗവാൻ എല്ലാം തരും. അങ്ങനെ വരുമ്പോൾ ഞാനെന്നുള്ള ബോധം ഇല്ലാതാകും. ഞാനെന്നുള്ള ബോധം ഇല്ലാതായാൽ നമ്മൾക്ക് ആത്മീയതയിലേക്ക് പോകാൻ വളരെ വലിയ അവസരമാണ്. അരുണഗിരിയാർ ശരിക്കും ചെയ്ത പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരിടത്ത് പോയിരുന്ന് ധ്യാനിച്ച് സൊല്ലറേ സുമ്മായിരി എന്ന് പറഞ്ഞ് നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള ചിന്തയും വെടിഞ്ഞ് ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം എന്താ? നമ്മൾ ഗൃഹസ്ഥന്മാരാണ്. ഗൃഹസ്ഥന്മാർക്കത് സാധിക്കില്ല. അപ്പം ഗൃഹസ്ഥന്മാർക്ക് സാധിക്കുന്നൊരു കാര്യം എന്താ? എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക, ഒറ്റ കാര്യമുള്ളൂ. അപ്പം നമ്മളുടെ ഈഗോ ഇല്ലാതാകും. ഈഗോ ഇല്ലാതാകുന്ന ഒരിടത്ത് മാത്രമേ ഭഗവാന് വരാൻ സാധിക്കുകയുള്ളൂ, ഭഗവാന് തരാൻ സാധിക്കുകയുള്ളൂ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.